ദീപാലങ്കാരത്തോടൊപ്പം പുഷ്പങ്ങൾ കൊണ്ട് വർണ്ണവിസ്മയം തീർത്ത് ശ്രദ്ധേയമാകും ഇക്കുറി ചെറുകുന്ന് അന്നപൂർണ്ണേശ്വരി ക്ഷേത്രം നവരാത്രി ആഘോഷം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് ആഘോഷം നടക്കുന്നത്. ഇത്തവണ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് മുപ്പതോളം തിരുവാതിര അരങ്ങേറ്റവും നടക്കുന്നുണ്ട്.
കേരളത്തിലെ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം. എല്ലാ വർഷവും വിപുലമായ രീതിയിലാണ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷം നടക്കാറുള്ളത്. ഇത്തവണയും വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രം സേവാസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ദീപാലങ്കാരത്തോടൊപ്പം പുഷ്പാലങ്കാരവും ഒരുക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടിന് രാവിലെ ആറ് മുപ്പതിന് അഖണ്ഡ സംഗീതാരാധനയോടുകൂടിയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാവുക.
ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ക്ഷേത്രാങ്കണത്തിലേക്ക് ഈ നാടിൻ്റെ മുഴുവൻ ജനവിഭാഗങ്ങളെയും അണിനിരത്താൻ പറ്റാവുന്ന രൂപത്തിലുള്ള മാറ്റങ്ങൾ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുക. അതിൻ്റെ പ്രവർത്തനം എന്നുള്ള രൂപത്തിൽ സേവാസമിതിയുടെ മുഴുവൻ പ്രവർത്തകന്മാരും ചെറുകുന്ന്, കണ്ണപുരം, അതുപോലെ തന്നെ മറ്റ് ഭാഗങ്ങളിലൊക്കെ പാപ്പനിശ്ശേരി, പുതിയകാവ് തൊട്ട് താവം ഗേറ്റ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും പിരിവിനായിട്ട് പോയി കഴിഞ്ഞ് തീർന്നിരിക്കുകയാണിപ്പോൾ. ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയാക്കി എടുക്കുന്നതിന് വേണ്ടി ചമയങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ലൈറ്റിങ്ങുകൾ കൊണ്ടും പുഷ്പാലങ്കാരങ്ങൾ കൊണ്ടുമൊക്കെ വളരെ നല്ല രൂപത്തിലുള്ള ഒരു ആകർഷണമുണ്ടാക്കി ജനങ്ങളെ ഇവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളുടെ പരിപാടി.
വളരെ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ഈ വർഷത്തെ നവരാത്രി സമുചിതമായ രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി അന്നപൂർണ്ണേശ്വരി സേവാ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പറഞ്ഞ പറഞ്ഞ ഈ പതിനൊന്ന് ദിവസങ്ങളിൽ, ഈ വർഷം പതിനൊന്ന് ദിവസങ്ങളിലാണ് നവരാത്രി ആഘോഷം വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള പതിനൊന്ന് ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ മുതൽ ആരംഭിക്കുന്ന കലാപരിപാടികൾ രാത്രി വൈകിയോളം ഉണ്ടാവുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം.
കണ്ണൂർ ജില്ലയിൽ ഏറ്റവും അധികം പ്രശസ്തി ആർജിച്ച ക്ഷേത്രങ്ങളിൽ ഒന്നായ ചെറുകുന്ന് അന്നപൂർണ്ണ ക്ഷേത്രത്തിൽ ഇത്തവണ വൈവിധ്യങ്ങളായ കലാപരിപാടികൾ, അത് തിരുവനന്തപുരത്തുള്ള ബ്രഹ്മപുത്ര അവതരിപ്പിക്കുന്ന മഹാഭാരതം നാടകം, കണ്ണൂർ ജില്ലാ മ്യൂസിഷ്യൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ ഗാനമേള, അങ്ങനെ പിന്നെ മസ്കത്തിൽ താമസിക്കുന്നവർ അവർ പറയുന്നത് കുമാരി നമ്മുടെ പ്രിയപ്പെട്ട ശോഭനയുടെ ടീമിലുള്ള വർഷങ്ങളായിട്ട് അഭ്യസിക്കുന്ന സ്നേഹശ്രീ വെങ്ങരയുള്ള അവരൊരു ഒരു കലാപരിപാടി, അങ്ങനെ വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും അതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിൽ പ്രാദേശികമായിട്ട് എല്ലാ കലാസംഘടനകൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് ചെറുകുന്ന ഒരു ജനകീയമായിട്ടുള്ള ഒരു കലാപരിപാടിയാണ് ഇത്തവണ നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചത്.
എല്ലാ ദിവസങ്ങളിലും സംഗീത കച്ചേരി, ഭക്തിഗാന മഞ്ജരി, നൃത്തനൃത്യങ്ങൾ, ഗാനമേള, കഥക് നൃത്തം, കഥകളി തുടങ്ങി വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം ബ്രഹ്മപുത്ര അവതരിപ്പിക്കുന്ന മഹാഭാരതം നാടകവും നടക്കും. എല്ലാ ദിവസങ്ങളിലും വിവിധ കലാസമിതികളുടെ തിരുവാതിരക്കളി, കുട്ടികളുടെ ഭജന, തായമ്പക തുടങ്ങിയവയും ഉണ്ടായിരിക്കും. News bureau, Pazhayangadi.